ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും 500 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, KC tower, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.
വണ്ടിപ്പെരിയാറിൽ പിഞ്ചുകുഞ്ഞിനെ പീഡിപ്പിച്ചു കൊന്ന കേസിലെ പ്രതിയെ വെറുതെ വിട്ടതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ വണ്ടൂരിൽ പ്രകടനം നടത്തി. പ്രതിക്ക് കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പോലീസ് പഴുതൊരുക്കി എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
ന്യായമായി സമരം ചെയ്യും, ന്യായമായി സമരം ചെയ്യും, ന്യായമായി സമരം ചെയ്തു, ന്യായമായി സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാക്കളെ, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ.
WANDOOR ടൗണിൽ നടന്ന പ്രകടനത്തിന് മണ്ഡലം president Kappil Murali, KT Ajmal, T Vinayadas, Jaleel Parassery, Ashraf Parassery, C Ravidas, Pothangodan Noushad, Mansoor Kappil, CTP Jabir, Moosa Vellampuram, PK Haridasan, Suresh Emangad, Maliyakkal Unni, C Muthu, Noufal Parakkulam തുടങ്ങിയവർ നേതൃത്വം നൽകി. East live, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.